വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ജാക്ക് മൂർ എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ മകളും ഒരു റേഡിയോ സ്റ്റേഷൻ സ്ഥാപിക്കുവാനായി റഫ് ടവർ കൈവശപ്പെടുത്തി. അവിടെ ഒരു പൈറേറ്റ്സ് റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചു. എന്നാൽ അതേ വർഷം തന്നെ പാഡി റോയ് ബേറ്റ്സ് എന്ന മുൻ ബ്രിട്ടീഷ് സൈനികൻ ജാക്ക് മൂറിനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും റഫ് ടവറിൽ നിന്ന് പുറത്താക്കുകയും അവിടം കൈവശപ്പെടുത്തുകയും ചെയ്തു. ബേറ്റ്സിന്റെ ഉദ്ദേശം അവിടെ ഒരു റേഡിയോ സ്റ്റേഷൻ സ്ഥാപിക്കുക എന്നതായിരുന്നെങ്കിലും അത് ചെയ്യാതെ അയാൾ അവിടം ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചു. പ്രിൻസിപ്പാലിറ്റി ഓഫ് സീലാൻഡ് എന്ന രാജ്യത്തെ നാമകരണം ചെയ്തു. സ്വയം അവിടുത്തെ പ്രിൻസായി അധികാരമേറ്റു. പുതിയ രാജ്യത്തെയും രാജാവിനെയും ബ്രിട്ടൻ തുടക്കത്തിൽ തന്നെ എതിർത്തു. എന്നാൽ സീലാൻഡ് ബ്രിട്ടന്റെ നാവിക അതിർത്തിയുടെ അപ്പുറമായതിനാൽ അദ്ദേഹത്തിനെതിരെയുള്ള കേസ് മുൻപോട്ട് പോയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ റോയ് ബേറ്റ്സ് സീലാൻഡിനൊരു ഭരണഘടന, പതാക, ദേശീയഗാനം എന്നിവ രൂപകൽപ്പന ചെയ്തു.